Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിനു മുന്നേ ഞാൻ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യട്ടെ, ഹാപ്പി വുമൺസ് ഡേ. എല്ലാവർക്കും എൻ്റെ വുമൺസ് ഡേ വിഷസ് ഞാൻ നേരാണ്. എല്ലാവരും സുഖമായി, സന്തോഷമായി, ഹെൽത്തി ആയിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അഫർമേഷൻസിനെ കുറിച്ചാണ്. എന്താണ് അഫർമേഷൻസ്, അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അത് ഏതൊക്കെ രീതിയിൽ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുന്നേ ആരോ എൻ്റെ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെഗറ്റീവ് കാര്യങ്ങൾ തന്നെയാണ് നടക്കുന്നത്, പോസിറ്റീവ് ഒന്നും നടക്കുന്നില്ല എന്നുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ എന്താണോ ചെയ്യുന്നത്, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, അത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുറച്ച് ലൈഫിൻ്റെ കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അഫർമേഷൻസും എല്ലാം നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ, ഡെയിലി ലൈഫിലും നമ്മുടെ ഹാബിറ്റ്സിലൊക്കെ ചേഞ്ചസ് ഒക്കെ കാണാനായിട്ട് പറ്റും. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. അപ്പോൾ എന്താണ് അഫർമേഷൻസ്? അഫർമേഷൻ എന്ന് പറയുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വാക്കാണ്. ഈ വാക്ക് ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ ലൈഫിൽ ഭയങ്കര മാറ്റങ്ങൾ വരും, സമൃദ്ധി ഉണ്ടാവും, അതുപോലെ തന്നെ കോൺഫിഡൻസ് കൂടാനായിട്ട് സഹായിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ അഫർമേഷൻസ് ഉപയോഗിക്കുമ്പോണ്ടാവും. നമുക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് ഓരോ കാര്യത്തിനും മുന്നേറാനായിട്ട് പറ്റുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ അഫർമേഷൻ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുക. അതായത് ഒരു ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം 2-3 ആഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ അഫർമേഷൻ നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് അതിന് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടാണല്ലോ, എല്ലാതും പറയില്ല, കൺസിസ്റ്റൻ്റ് is A key എന്ന് പറയില്ല, അതുപോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ അഫർമേഷൻസ് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും അതെങ്ങനെയാണെന്നൊക്കെ വിചാരിക്കും. നമുക്ക് വേണമെങ്കിൽ ഒരു ബുക്കിൽ കുറച്ച് അഫർമേഷൻസ് എഴുതിയിട്ട് ഡെയിലി വായിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഫോണിലൊക്കെ നമുക്ക് തന്നെ പറഞ്ഞുകൊണ്ട് റെക്കോർഡ് ചെയ്തിട്ട് ഡെയിലി ഇത് കേൾക്കാം. അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ അഫർമേഷൻസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് രാവിലെയോ രാത്രിയോ നിങ്ങൾക്ക് പറ്റിയ സമയത്തൊക്കെ വെച്ചിരുന്ന് കേൾക്കാനായിട്ട് പറ്റും. ഞാൻ ചെയ്യുന്നത് യൂട്യൂബിലെ വീഡിയോസ് കേൾക്കലാണ് കേട്ടോ. എനിക്കങ്ങനെ എഴുതി വായിക്കുക അങ്ങനെ ഞാൻ ചെയ്യാറില്ല. പക്ഷെ ഞാൻ ജേണൽ എഴുതുന്നുണ്ടല്ലോ, അതുകൊണ്ട് ജേണൽ ഞാൻ എഴുതും. പക്ഷെ ഞാൻ അഫർമേഷൻസ് എപ്പോഴും വീഡിയോ നോക്കിയിട്ടാണ് ഞാൻ കേൾക്കാറ് കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇനി ഞാൻ പറയാം, ഞാൻ കുറച്ച് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇമോഷൻ, നമ്മുടെ എനർജി, അതുപോലെ റിപ്പീറ്റേഷൻ, പിന്നെ വിഷ്വലൈസേഷൻ, ഇതാണ് ഇതിൻ്റെ മെയിൻ സംഭവങ്ങൾ. അഫർമേഷൻ പറയുമ്പോൾ എപ്പോഴും നമ്മൾ ട്രസ്റ്റ് കൊടുക്കാതെ, ഒരു വിശ്വാസം ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഒരിക്കലും അഫർമേഷൻസ് ഉപയോഗിക്കരുത്. നമുക്ക് ഒരിക്കലും ഇത് അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് എന്ത് നടക്കുമോ, ഇതൊക്കെ ഇങ്ങനെ ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കില്ലേ, അങ്ങനെ നമ്മൾ വിചാരിച്ചുകൊണ്ട് ഒരിക്കലും നമ്മളിത് യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ, നെഗറ്റീവായിട്ട് നമ്മളത് ഉപയോഗിക്കുമല്ലോ. നെഗറ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഞാൻ പറയാം. ഒരു എക്സാമ്പിളായിട്ട് ഞാൻ നിങ്ങളത് പറയാം കേട്ടോ. അതായത് ഞാൻ വായിക്കാം, ഞാൻ ഇനി ഭയപ്പെടുന്നില്ല. ഇങ്ങനെ നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മളിത് പറയുമ്പോൾ വിചാരിക്കും ഇത് പോസിറ്റീവായിട്ടുള്ള കാര്യമല്ലേ എന്നുള്ളത്. പക്ഷെ ഒരിക്കലല്ല. ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന എന്തിനാണ്? ഭയത്തിനെയാണ്. ഞാനിനി ഭയപ്പെടുന്നില്ല അങ്ങനെയല്ല പറയേണ്ടത്. പകരം ഞാൻ ധൈര്യവും ആത്മവിശ്വാസവുമുള്ള ഒരാളാണ്, അങ്ങനെ പറയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളുടെ എന്താ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു കരിയറിന്റെ കാര്യമാണെങ്കിൽ എനിക്ക് നാളെ നല്ലത് കിട്ടും എന്നല്ല പറയേണ്ടത്. എനിക്ക് നാളെ നല്ല ഒരു കരിയർ കിട്ടും എന്നല്ല പറയേണ്ടത്. എനിക്കിപ്പോൾ നല്ല കരിയർ ഉണ്ട് അങ്ങനെയാണ് പറയേണ്ടത്. എനിക്കതുണ്ട്, നമുക്കതുള്ള പോലെയാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അല്ലാതെ കിട്ടും അങ്ങനെയല്ല പറയേണ്ടത്. അതൊരു പോസിറ്റീവ് വേർഡാണെന്നാണ് നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷെ അല്ല, നമ്മൾ പറയേണ്ടത് എനിക്കതുണ്ട്, എനിക്കതുണ്ട്, ഞാനത് ആണിപ്പോൾ, ആ ഒരു രീതിയിൽ നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മളുടെ വിജയിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ വെറുതെ എനിക്കത് കിട്ടും കിട്ടും നോക്കിക്കോ എനിക്കത് കിട്ടും അങ്ങനെയല്ല പറയേണ്ടത്. പിന്നെ ഇതെപ്പോഴും ഒരിക്കലും മിസ്റ്റേക്ക് വരുന്ന വേറൊരു കാര്യമാണ്, ഫ്യൂച്ചർ ടെൻസിൽ പറയാനായിട്ട് പാടില്ല. അതാണ് ഞാനീ പറഞ്ഞത്. പക്ഷെ ഒന്നുകൂടി പറയാണ്, ഫ്യൂച്ചർ ടെൻസിൽ പറയാൻ പാടില്ല, പ്രസൻറ്റ് ടെൻസിൽ പറയാം. പിന്നെ ഡൗട്ട് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ഇത് പറയരുത്. പിന്നെ നെഗറ്റീവ് വേർഡ് യൂസ് ചെയ്യരുത്. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളായിട്ട് പറയുന്നത്. സ്ഥിരമായിട്ട് ആവർത്തിക്കുക. പിന്നെ ഒരു കണക്ഷൻ ഉണ്ടായിരിക്കണം. നമ്മളെപ്പോഴൊരു നമ്മളിത് എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ നമുക്കതൊരു കണക്ടിവിറ്റി ഫീൽ ചെയ്യില്ലേ, അതെപ്പോഴും വേണം. പിന്നെ വേറൊരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മൾ എപ്പോഴും ഇത് പറയുമ്പോൾ ഇത് ഈ നമുക്കുള്ള കാര്യം നമ്മൾ പറയുമല്ലോ, അപ്പോൾ നമ്മൾ കണ്ണിലത് കാണുക, അതായത് വിഷ്വലൈസ് ചെയ്യുക. എപ്പോഴും വിഷ്വലൈസേഷൻ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. നമ്മൾ ഇത് എന്ത് പറയുമ്പോഴും വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ എഴുതുമ്പോഴും എന്ത് ചെയ്യുമ്പോഴായാലും നമ്മുടെ കണ്ണിലത് കാണണം. നമ്മൾ കൺമുന്നിൽ കാണുമ്പോൾ അത് നമ്മുടെ ലൈഫിൽ അത് നടക്കും. എപ്പോഴും എന്തായാലും നമ്മുടെ മനസ്സിനെ അതിങ്ങനെ റീപ്രോഗ്രാമിങ് ചെയ്ത് വരും, ഉറപ്പായിട്ടും അത് നടക്കും. പിന്നെ ഞാൻ കുറച്ച് 2-3 അഫർമേഷൻസ് എക്സാമ്പിളായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. അത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്താ അഫർമേഷൻ എങ്ങനെയാണോ അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതൊക്കെ മനസ്സിലായല്ലോ, അത് യൂസ് ചെയ്യുക. പിന്നെ പോസിറ്റീവ് മോർണിംഗ് അഫർമേഷൻസും പോസിറ്റീവ് നൈറ്റ് അഫർമേഷൻസൊക്കെ യൂട്യൂബിലുണ്ട് കേട്ടോ. നിങ്ങളതങ്ങനെ സെർച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. മോർണിംഗ് അഫർമേഷൻ എന്ന് പറയുമ്പോൾ അപ്പോൾ നമുക്ക് വല്ലാത്തൊരു എനർജി കിട്ടും. നമുക്ക് അന്നിപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ആ ദിവസം അടിപൊളിയായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനത്തെ അഫർമേഷൻ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ അതിൽ കിട്ടും, എന്താ ഇന്നത്തെ എൻ്റെ ദിവസം അടിപൊളിയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ നല്ല അടിപൊളി, എന്താ പറയുക, നമ്മുടെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ അതിലുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ അഫർമേഷൻസ് നിങ്ങൾ സെർച്ച് ചെയ്യുക. പിന്നെ ബാക്കി എല്ലാ ഹെൽത്തിനും എല്ലാത്തിനുള്ള അഫർമേഷൻസ് ഉണ്ട്. നിങ്ങൾക്കിനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഹെൽത്തിൻ്റെയും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള അഫർമേഷൻസ് ഞാൻ കൊണ്ടുവരാം. ഞാൻ ഓരോ അഫർമേഷനായിട്ട് ഞാൻ അത് മാത്രമായിട്ട് വീഡിയോ ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം അവൈലബിൾ ആണ് യൂട്യൂബിലൊക്കെ. അപ്പം അത് മാത്രം ഇങ്ങനെ പറഞ്ഞൊരു വീഡിയോ ചെയ്യുക, അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ. കാരണം അത് വെറുതെ വലിച്ചു നീട്ടി കൊണ്ടുപോകണ്ടല്ലോ, കാരണം അതെല്ലാം അവൈലബിൾ ആണ്. അപ്പം അതും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോസ് നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽപ്ഫുള്ളാണ്, നിങ്ങൾക്ക് എൻ്റെ എല്ലാം ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് 2-3 അഫർമേഷൻ എക്സാമ്പിളായിട്ട് പറയാം. നിങ്ങളത് കൂടെ റിപ്പീറ്റ് ചെയ്തൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. ഞാൻ ആത്മവിശ്വാസം നിറഞ്ഞ വിജയിയാണ്. ഞാൻ സന്തോഷവും സമൃദ്ധിയുമുള്ള ജീവിതം ആകർഷിക്കുന്നു. ഞാൻ ആരോഗ്യമുള്ള ഉന്മേഷവുമുള്ള ഒരു വ്യക്തിയാണ്. നല്ല 3 അടിപൊളി അഫർമേഷൻ അല്ലേ? നിങ്ങൾക്ക് ഒരുപാട് അഫർമേഷൻ ഒരുമിച്ച് പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ 2-3 വാക്കൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് നോക്കുക. അതിനുശേഷം യൂട്യൂബ് വീഡിയോസോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളത് യൂസ് ചെയ്താലായിട്ട് മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ 3 അഫർമേഷൻ പറഞ്ഞില്ലേ, ഇതിൽ ഏത് അഫർമേഷനാണ് ഇഷ്ടമായെന്ന് വെച്ചാൽ ആ അഫർമേഷൻ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി കിട്ടുമല്ലോ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എഴുതുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഇതാണ് അഫർമേഷനും അഫർമേഷൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അഫർമേഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതുപോലെ യൂസ് ചെയ്യരുത്. പിന്നെ നമ്മുടെ മാക്സിമം ഇമോഷൻസ് കൊണ്ടുവരിക, നമ്മൾ വിശ്വസിക്കുക, നല്ല ബിലീഫ് കൊടുത്ത് ചെയ്യുക. പിന്നെ ഒരു കണക്ടിവിറ്റി ഉണ്ടാവണം. പിന്നെ പ്രസൻറ്റ് ടെൻസിൽ പറയുക, ഫ്യൂച്ചർ ടെൻസിൽ ഒരിക്കലും പറയരുത്. പിന്നെ ഡൗട്ടായിട്ട് ഒരിക്കലും നമ്മൾ നിൽക്കരുത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്ത് എപ്പോഴും വിഷ്വലൈസേഷൻ കൊണ്ടുപോവുക, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് കൊണ്ടുപോവുക. ഇങ്ങനെയൊക്കെ ഫോക്കസ് ചെയ്ത് ഒന്ന് മുന്നോട്ട് പോയി നോക്കുക. നിങ്ങൾക്ക് മാറ്റങ്ങൾ വരും ഉറപ്പായിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആ 3 അഫർമേഷൻസിൽ ഒരു അഫർമേഷൻ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഇഷ്ടമാണെങ്കിൽ. അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ അടുത്തും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, എല്ലാവരും നല്ല കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നടക്കും. പതുക്കെ പതുക്കെയാണ് ഇതൊക്കെ നടക്കുക. പതുക്കെ പതുക്കെ നമ്മളെ ലൈഫിൽ നടക്കുക മാത്രമല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയോ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ വരും. നമുക്ക് ഭയങ്കര എനർജി ഫീൽ ചെയ്യും, പോസിറ്റീവായിട്ടുള്ള വൈബ്സ് കിട്ടും. ഒരു കാറ്റടിക്കുമ്പോൾ തന്നെ ആ കാറ്റിൽ നമുക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കഴിഞ്ഞില്ലേ, അത് മാറി പോസിറ്റീവ് ആവാനായിട്ട് തുടങ്ങും. നിങ്ങൾ അറിയാതെ നടക്കുന്നൊരു കാര്യമാണ് അത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. ഒരു ദിവസം 2 ദിവസം കൊണ്ടല്ല, കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം, എന്തായാലും മാറ്റം വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം കേട്ടോ. അതുവരേക്കും ബൈ.